ത്യാഗസ്മരണയുമായി ബലിപ്പെരുന്നാൾ. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു.
الله أكبر.
الله أكبر.
الله أكبر. آمين.
പ്രവാചകൻ ഇബ്രാഹിം നബി തന്റെ പുത്രനെ ദൈവപ്രീതിക്ക് വേണ്ടി ബലിയറുത്ത് നൽകാൻ തയ്യാറായ ത്യാഗസ്മരണയുമായി മുസ്ലിങ്ങൾ ആഹ്ലാദപൂർവ്വം ബലിപെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ പള്ളികളിലും മൈതാനങ്ങളിലും പ്രത്യേക പെരുന്നാൾ നമസ്കാരങ്ങൾ നടന്നു. രാവിലെ ഏഴ് മണിക്ക് തന്നെ ഇതിനായി ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിശ്വാസി സ്ത്രീകളടക്കം മൈതാനങ്ങളിലും മറ്റുമായി എത്തി. നമസ്കാരത്തിന് ശേഷം പള്ളി ഇമാമുമാർ വിശ്വാസികൾക്ക് ഈദ് സന്ദേശം നൽകി. സമകാലിക വിഷയങ്ങളും ഇമാമുമാർ ഉണർത്തി. മസ്ജിദുകളിലും ഭവനങ്ങളിലും ഭക്തിസാന്ദ്രമായ ഒരുക്കങ്ങളാണ് നടന്നത്. വിശ്വാസികൾ പുതുവസ്ത്രങ്ങളണിഞ്ഞും സുഗന്ധദ്രവ്യങ്ങൾ പൂശിയും രാവിലെ തന്നെ പള്ളികളിലെത്തി. രാവിലെ ഏഴിനും എട്ടരയ്ക്കും ഇടയിലാണ് പെരുന്നാൾ നമസ്കാരം നടന്നത്. ബലിപെരുന്നാളിന്റെ പ്രധാന സവിശേഷതകളിലൊന്നായ മൃഗങ്ങളുടെ ബലിയറുക്കൽ ചടങ്ങും രണ്ട് ദിവസങ്ങളിലായി നടക്കും. മൃഗങ്ങളെ ബലിയെറുത്ത മാംസം വിശ്വാസികൾ പരസ്പരം ദാനം ചെയ്യുന്നു. ബലിപെരുന്നാൾ നാളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ വെള്ളിയാഴ്ചയാണ് അവധി പ്രഖ്യാപിച്ചിരുന്നത്. മാസപ്പിറവിയിൽ മാറ്റം വന്നതിനാലാണ് അവധിയിലും മാറ്റം വരുത്തിയത്. U T V news, Palakkad.